Munambam സമരത്തിന് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ച് മടങ്ങുന്ന വഴി കുഴഞ്ഞു വീണ് മരിച്ച തൃശൂർ സ്വദേശി ആറാട്ടുകടവ് തറയിൽ ബാലന്റെ സംസ്കാര ചടങ്ങുകൾ പൂർത്തിയായി. ബാലന്റേതടക്കം നിരവധി കുടുംബങ്ങളാണ് സമീപത്തെ ആരാധനാലയവുമായുള്ള നിയമപ്രശ്നം കാരണം കിടപ്പത്തിന് കരമൊടുക്കാനാവാതെ നിയമ പോരാട്ടം തുടരുന്നത്.
കൊടുങ്ങല്ലൂർ താലൂക്കിലെ കുളിമുട്ടം ഭജനമഠ പ്രദേശത്തെ നിരവധി കുടുംബങ്ങളാണ് ആരാധനാലയവുമായി ബന്ധപ്പെട്ട് നിയമതർക്കം കാരണം കിടപ്പാടത്തിന് കരമടക്കാനാവാതെ റവന്യൂ വകുപ്പ് അവകാശം നിഷേധിക്കുന്നതായി ബന്ധപ്പെട്ട് നിയമ പോരാട്ടത്തിലുള്ളത്. മുനമ്പത്തെ വഖഫ് ദുരിതമനുഭവിക്കുന്ന കുടുംബങ്ങൾക്ക് പിന്തുണയുമായാണ് 20 പേരടങ്ങുന്ന സംഘം കഴിഞ്ഞ ദിവസം സമരപ്പന്തലിലെത്തിയത്. മടങ്ങും വഴി balan കുഴഞ്ഞു വീണ് മരിക്കുകയായിരുന്നു.
പുളിമുട്ടം പാപ്പിനുവട്ടം ദേശത്ത് സ്ഥിതി ചെയ്യുന്ന 2.5 ഏക്കർ ഭൂമിയിൽ 2.5 സെന്റ് സ്ഥലത്തിൻ്റെ ഉടമയാണ് ഇന്നലെ മരിച്ച balan. അദ്ദേഹം കൽപ്പണി കൂലിപ്പണിക്കാരനായിരുന്നു. അദ്ദേഹം ഉണ്ടാക്കിയ സ്വത്ത് കേസ് നടത്തി കേസ് നടത്തി 2.5 സെന്റിൻ്റെ ഭൂമിക്ക് പകരം 1 ഏക്കർ ഭൂമിയുടെ കാശ് ചെലവ് ചെയ്ത് കഴിഞ്ഞ് അദ്ദേഹം മനോവിഷമത്തിലായിരുന്നു. ആ മനോവിഷമത്തിനോട് കൂടിയാണ് ഞങ്ങൾ munambam സമരസമിതിക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിക്കാനായി പോയത്.
ബാലന്റെ അടക്കം നിരവധി കുടുംബങ്ങളാണ് പ്രദേശത്ത് ഭൂമി ക്രയവിക്രയം ചെയ്യാനാവാതെ ബുദ്ധിമുട്ടുന്നത്.
ഇവരിൽ ആധാരമുണ്ട്, ജമ്മന്തീർ ആധാരമുണ്ട്, പട്ടയുണ്ട്. ഓരോരുത്തർക്ക് 2 പട്ടയം 3 പട്ടയമൊക്കെ ഉണ്ട്. ജമ്മന്തീറാണ് എല്ലാവർക്കും. പിന്നെ ഇതെങ്ങനെ ഈ വഖഫിൻ്റെ പേരൊന്നും എനിക്കൊരു പിടുത്തമില്ല. എൻ്റെ വാപ്പ മൂത്താപ്പായിട്ട് വഖഫ് ബോർഡിൽ രജിസ്റ്റർ ചെയ്തിട്ടില്ല, പള്ളി രജിസ്റ്റർ ചെയ്തിട്ടില്ല, ഈ ഭൂമി രജിസ്റ്റർ ചെയ്തിട്ടില്ല. ഈ ഭൂമി ഞങ്ങളെ കുടുംബസ്വത്താണ്. ഞങ്ങളിവിടെ ഒരു 100-300 കൊല്ലത്തെ പാരമ്പര്യം ഞങ്ങൾക്കുണ്ട്. അന്നിവിടെ ആരുമില്ല.
അപ്പൊ ഈ വഖഫിന്റെ പേര് ഇപ്പൊ പറയുന്നുണ്ടോ അവര്?
ആ വഖഫിനെ പോലെയാണ് ഇപ്പൊ പറയണത്.
ബുദ്ധിമുട്ടനുഭവിക്കുന്ന കുടുംബങ്ങൾക്ക് നീതി ലഭിക്കും വരെ പോരാട്ടം തുടരാനാണ് ഹിന്ദു ഐക്യവേദിയുടെ തീരുമാനം.
ഈ ജനങ്ങൾക്ക് താമസിക്കാനും ജീവിക്കാനുള്ള നിയമങ്ങൾ വരുന്നവരെ ശക്തമായ പോരാട്ടത്തിന് തന്നെ തയ്യാറാവും. ശക്തമായ പോരാട്ടം ഉണ്ടായിരിക്കും.
സ്വന്തം കിടപ്പാടത്തിൽ സമാധാനത്തോടെ ഉറങ്ങണമെന്ന ആഗ്രഹം ബാക്കി വെച്ചാണ് balan പോയതെന്നാണ് കുടുംബത്തിന്റെ വേദന. janam, Thrissur.